പി പ്രകാശൻ എഴുതിയ ദൈവം എന്ന ദുരന്തനായകൻ എന്ന പുസ്തകത്തിൽ കമ്മ്യൂണിസത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിങ്ങനെയാണ്. അച്ഛൻ കമ്മ്യൂണിസ്റ്റായതിൽ ഈ വരിക്കപ്ലാവിന് ചെറുതല്ലാത്തൊരു പങ്കുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. പിള്ളേർ വിശന്ന് തളർന്ന് കരഞ്ഞാൽ പോലും ഒറ്റ ചക്കായ്മെന്ന് പറിക്കാൻ ജന്മി സമ്മതിക്കൂല. എരന്നാ പോലും തരൂല. അന്നേരം ഞാൻ പോയി കണ്ണമ്മാഷോട് പറയും. കണ്ണമ്മാഷ് പ്ലാവിന്റെ താഴെ വന്ന് നിന്നാ പിന്നെ ഒരു ജന്മിയും ചോദിക്കാൻ വരൂല. അത്ര പേടിയാ. കണ്ണമ്മാഷ് മാർക്കിസ്റ്റാ, അതുകൊണ്ട് ഞാനും മാർക്കിസ്റ്റാ. അത്രമേൽ ലളിതമായി അച്ഛൻ തന്റെ ജീവിതത്തെ കമ്മ്യൂണിസത്തിനകത്ത് നിർവചിച്ചു. ഈ കണ്ണമ്മാഷ് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയാണ്. ദൈവാണ് ആ സമയത്ത് കണ്ണൻമാഷെ ഈടെ എത്തിക്കൽ. ജന്മത്വത്തിനെതിരായ കമ്മ്യൂണിസ്റ്റുകാരുടെ നിലപാട് പോലും ദൈവനിയോഗമായിട്ടായിരുന്നു അച്ഛൻ കരുതിയിരുന്നത്. ഇത് അച്ഛന്റെ എന്നല്ല, മലബാറിലെ ഏത് സാധാരണക്കാരന്റെയും ധാരണയാണ്. കഷ്ടപ്പാടിലും ദുരിതത്തിലും തണലാകുന്ന മനുഷ്യരിലെല്ലാം അവർ ദൈവാധീനം കണ്ടെത്തി. അങ്ങനെ മലബാറിൽ കമ്മ്യൂണിസ്റ്റുകാരും ദൈവമായി.